സച്ചിയുടെയും രേവതിയുടെയും പുതിയ നാളത്തെ വിശേഷത്തിലേക്കാണ് കടക്കുന്നത് കൂട്ടുകാരെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ നമുക്ക് ഇവിടെ ചടങ്ങ് തുടങ്ങാണ്ട സമയമായിരിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, നമ്മുടെ ആദിക്കുട്ടൻ്റെ അമ്മൂമ്മ വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ദേവു ഒന്ന് ചെന്ന് വിളിച്ചിട്ട് വാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേവു ആദിക്കുട്ടൻ്റെ അമ്മൂമ്മയെ വിളിക്കാൻ വേണ്ടി മുകളിൽ പോകുന്നുണ്ട്. മുകളിൽ പോയപ്പോൾ പറയുന്നുണ്ട്, സമയം തുടങ്ങാണ്ട സമയമായിട്ടുണ്ട്, താഴെ വന്നു. ഈ സമയം ആദി ഉറക്കമായിരുന്നു. ആദിയെ മൂടി പുതപ്പിച്ചതിന് ശേഷം അമ്മൂമ്മ ഇങ്ങനെ താഴെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ഈ വരുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ നോക്കും. പെട്ടെന്ന് രണ്ടുപേരും പരസ്പരം കാണുന്നുണ്ട്. ഇവർ രണ്ടുപേരും ആലോചിക്കുക, അമ്മ എന്താണ് ഇവിടെ? അപ്പോൾ ശ്രുതി ആലോചിക്കുകയാണ്, ശ്രുതി എന്താണ്, ശ്രുതിയുടെ അമ്മ ആലോചിക്കുകയാണ്, എന്താണ് ഈ ശ്രുതി ഇവിടെ? രണ്ടുപേരും ഞെട്ടുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ഞെട്ടിയിട്ടും പരസ്പരം അവർ മുഖത്ത് നോക്കുന്നില്ല, വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചന്ദ്രമതി ചന്ദനമൊക്കെ മുഖത്ത് പൂശിക്കൊടുക്കേണ്ട ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അത് ചന്ദ്രമതി തന്നെ ആദ്യം ചെയ്യണം. അപ്പോൾ ചന്ദ്രമതിക്ക് ഇഷ്ടമില്ല, എന്നാലും മനസ്സില്ലാ മനസ്സോടെ ചന്ദ്രമതി വന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അമ്മേ ദേഷ്യമൊന്നും എന്നോട് കാണിക്കരുത്, മുഖത്ത് പതുക്കെ തേച്ചാൽ മതി, ഞാനൊരു മനുഷ്യനാണ്, പതുക്കെ ഒന്ന് തേച്ചാൽ മതി. അങ്ങനെ ചന്ദ്രമതി തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ തേച്ച് മാറ്റി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആദിക്കുട്ടൻ്റെ അമ്മൂമ്മ മാറി നിന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാ മാറി നിൽക്കുന്നത്? അച്ഛമ്മ ചോദിക്കുകയാണ്, നിങ്ങളും വന്ന് പൂശി കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആദിക്കുട്ടൻ്റെ അമ്മൂമ്മയും വന്നു, പെട്ടെന്ന് വന്നു രണ്ടുപേരെയും കവിളിൽ ചന്ദനം പൂശി കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അവിടെ നിന്നും കൊണ്ട് അങ്ങ് മുകളിലോട്ട് പോവുകയാണ്. ആദിയുടെ അമ്മയ്ക്ക് ഇതിൽ പരം വിഷമമില്ല. അപ്പോൾ എൻ്റെ മോൾ ഈ വീട്ടിലാണ് വരാൻ പോകുന്നത് എന്ന് ആദിക്കുട്ടൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി. അപ്പോൾ ചടങ്ങെല്ലാം കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഹാരമിട്ടു, താലിമാല എടുത്ത് അത് കോർത്ത് വെച്ചു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ അമ്മയെ കണ്ണ് കാണിക്കുകയാണ്. കണ്ണ് കാണിച്ചിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ഇവർ വീടിൻ്റെ പുറകു വശത്തേക്ക് പോവുകയാണ്. പോയിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് ഇവിടെ വന്നത്? എൻ്റെ ജീവിതം തല്ലി തകർക്കാനാണോ വന്നത്? അമ്മ അറിഞ്ഞു വെച്ചിട്ടില്ലേ വന്നത്? അയ്യോ മോളെ, ഞാൻ അറിഞ്ഞു വെച്ചിട്ട് വന്നതൊന്നുമല്ല, എന്നെ രേവതി വിളിച്ചിട്ടാണ് വന്നത്. ഞാൻ അന്ന് പറഞ്ഞില്ലേ നിന്നോട്, ബസ്സിൽ വെച്ച് ഒരു ആൻറ്റിയെ കണ്ടു സംസാരിച്ചു, കുളത്തിൽ വീണ ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞില്ലേ, അത് വേറെ ആരുമല്ല, നമ്മുടെ ഈ രേവതിയാണ്. രേവതി. അപ്പോഴേക്കും പറയുന്നുണ്ട്, മോളെ നീ നല്ല കുടുംബത്തിലാണ് വന്നു ചേർന്നത്, നല്ല കുടുംബമാണ്, അപ്പോൾ നമുക്ക് ഈ ഉള്ള കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നതല്ലേ നല്ലത്. അമ്മ എന്താണ് പറയുന്നത്? അമ്മ പെട്ടെന്ന് ഇവിടുന്ന് പൊയ്ക്കോളൂ, ഇവിടെ നിൽക്കാൻ പാടില്ല, അത് മോ ഉറങ്ങി കിടക്കുകയാണ്, ആഹാരമൊന്നും കഴിക്കണ്ട, പെട്ടെന്ന് പോകണമെന്ന് രേവതി അമ്മയെ വഴക്ക് പറയുന്നു. രേവതിയല്ല, നമ്മുടെ ശ്രുതി അമ്മയെ വഴക്ക് പറയുന്നുണ്ട്. അമ്മയ്ക്ക് വല്ലാത്ത വിഷമം, അമ്മയ്ക്ക് ഒന്നിനും നിൽക്കാൻ പറ്റാത്തൊരു വിഷമമായിപ്പോയി. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, കൊച്ചിനെ എടുത്തുകൊണ്ട് പെട്ടെന്ന് പോകണം. അപ്പോൾ പറഞ്ഞ് ഇവിടുത്തെ ചന്ദ്രമതി ആൻറ്റിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് രേവതിയെക്കാളും. അപ്പോഴേ നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുന്നു, രേവതിക്ക് എന്ത് കുഴപ്പമാണ്, രേവതി നല്ല കുട്ടിയല്ലേ, അപ്പോൾ അവളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഇത് നമ്മുടെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം ഈ നമ്മുടെ ശ്രുതി ഇത് കണ്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ നിങ്ങൾ സംസാരിക്കുന്നതെന്ന് അത് ടോയ്ലറ്റ് എവിടെയാണെന്ന് ചോദിച്ചതാണ്, അത് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോഴത്തേക്കും ആ ശരി, അപ്പം പിന്നെ നീ ഇങ്ങ് വന്നേ, മാറി നിൽക്കാതെ വാ എന്ന് പറഞ്ഞും കൊണ്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഞാൻ പോകുന്നുണ്ട്, മോൻ ഉണരുന്നതിന് മുമ്പേ എനിക്ക് പെട്ടെന്ന് പോകണം, എനിക്ക് ആഹാരമൊന്നും കഴിക്കാൻ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ശ്രുതിയുടെ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് അങ്ങ് പോയി കിട്ടിയാൽ മതിയെന്നാണ്. അങ്ങനെ നോക്കിയപ്പോഴും ആദ്യം പതുക്കെ കണ്ണ് തുറക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ ഒന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉറങ്ങി. ആ ഉറക്കം ഇതിൽ തന്നെ മോനെ എടുത്തും കൊണ്ട് ഈ അമ്മ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോൾ എങ്ങനെയോ നമ്മുടെ ആദിക്കുട്ടൻ പതുക്കെ ഒന്ന് ഉണരാനുള്ള ശ്രമം ഉണർന്നു. അപ്പോഴത്തേക്കും പറയുന്നു, അമ്മുമ്മ എന്നെ ഒന്ന് വിട്ട് അമ്മുമ്മ, എന്നെ തറയിലൊന്ന് വിട് അമ്മുമ്മേ, അമ്മുമ്മേ വിടെന്ന് പറയുന്നത്. നിവൃത്തിയില്ലാതെ എന്ത് ചെയ്ത് ആദിയെ തറയിലൊന്ന് നിർത്തി. തറയിലൊന്ന് നിർത്തിയപ്പോൾ പതുക്കെ പതുക്കെ നടന്ന് വരികയാണ്. നടന്ന് വന്ന് കണ്ണൊക്കെ ഇങ്ങനെ ചിമ്മി ചിമ്മി ഇങ്ങനെ നോക്കുമ്പോൾ കുട്ടി ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നോക്കുമ്പോൾ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. എന്താണ് ഏതാണെന്ന് അവനെ അറിഞ്ഞും കൂടാ. അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ ശ്രുതി അവിടെ വെച്ച് കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും ആദി ആൻറ്റിയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശ്രുതിയെ നോക്കി ആൻറ്റിയെന്ന് വിളിക്കുന്ന കേട്ടപ്പോൾ അവിടെ ഇരുന്ന് എല്ലാവരും ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ അറിഞ്ഞൂടാത്ത ഈ കൊച്ച് എങ്ങനെയാണ് ശ്രുതി ആൻറ്റിയെന്ന് വിളിക്കുന്നത്? ശ്രുതി അങ്ങ് ഞെട്ടിപ്പോയിട്ട് ശ്രുതിക്കും എന്ത് ചെയ്യുന്നത് അറിയുന്നില്ല, തൻ്റെ മോനാണ് തന്നെ വിളിക്കുന്നത് എന്നുള്ള ഒരു ഇതും ശ്രുതിക്കും പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്ന സമയത്ത് ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴേ പറയും നമ്മുടെ കല്യാണി ആൻറ്റി. അതായത് നമ്മുടെ ശ്രുതിയുടെ വീട്ടിൽ വിളിക്കുന്ന പേര് കല്യാണം എന്നാണ്. അപ്പോൾ ഈ കല്യാണി എന്നുള്ള പേര് മറ്റാർക്കും അറിയില്ല, ശ്രുതി എന്ന് മാത്രമേ അറിയാവൂ. അപ്പോൾ പറഞ്ഞ് കല്യാണി. അപ്പോഴത്തേക്കും ഈ അച്ഛൻ ആദിക്കുട്ടൻ്റെ അമ്മൂമ്മ വന്ന് പറഞ്ഞ്, മോനെ അതോ നിൽക്കുന്ന ആൻറ്റി, അപ്പുറത്ത് നിൽക്കുന്ന ആൻറ്റി, അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൻറ്റി, ഇപ്പുറത്ത് നിൽക്കുന്ന ആൻറ്റി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പറഞ്ഞു, അതല്ല അമ്മൂമ്മേ, നമ്മുടെ ആൻറ്റി ഇതോ നിൽക്കുന്നു. ഏത് ആൻറ്റി? അത് മോന് തോന്നുന്നതാണ് കല്യാണി ആൻറ്റി എന്ന് പറയും. കല്യാണി ആൻറ്റിയോ? അത് മോന് തോന്നുന്നു. ഈ സമയം നമ്മുടെ ശ്രുതിക്ക് എന്തില്ലാത്ത അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒരു ഇതായിപ്പോയി ശ്രുതിയുടെ മനസ്സിൽ. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ അങ്ങനെ ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി വരുമ്പോൾ ഉണ്ടല്ലോ, എടുത്തിങ്ങനെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും സച്ചി ഓടി വരുന്നുണ്ട് കേട്ടോ. സച്ചി ഓടി വന്ന് അവനെ എടുത്ത് കളിപ്പിച്ച് ചിരിപ്പിച്ച് ഒരച്ഛൻ കൊടുക്കുന്നേക്കാളും വാത്സല്യം നിറച്ച് കൊടുത്ത് അവൻ്റെ ചിരിയും കളിയും അവിടെ പിന്നെ ഒരു എന്തോന്ന് പറയാം, ഒരു സന്തോഷ മഴ തന്നെ പെയ്തതുപോലെ തന്നെയായിരുന്നു ആ ഭാഗത്ത് ആ സമയത്ത്. അപ്പോഴും ശ്രുതി ആലോചിക്കുന്നുണ്ട്, ഒരു അച്ഛൻ്റെ സ്നേഹം അവന് കിട്ടിയിട്ടില്ല, എന്നുള്ള ഇത് അമ്മയുടെ സ്നേഹവും കിട്ടിയിട്ടില്ല, പാവം കുഞ്ഞ് എന്ന് ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അങ്ങനെ ശ്രുതി ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് പോകണം, ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, മോളെ ആഹാരം കഴിച്ചിട്ട് ഇല്ല എനിക്ക് വേണ്ട ആൻറ്റി, എനിക്ക് പെട്ടെന്ന് പോകണം, കസ്റ്റമർ വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്ക് ഇനി അവിടെ നിന്ന് അങ്ങ് രക്ഷപ്പെട്ടാൽ മതി, അവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ചെന്ന് വീട്ടിൽ കയറുന്നുണ്ട്. വീട്ടിൽ കയറിയപ്പോൾ നമ്മുടെ മീര ചോദിക്കുന്നുണ്ട്, എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മീര പറയുന്നുണ്ട്, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ, നമുക്ക് ഇതെല്ലാം പറഞ്ഞിട്ട് ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്ക് വല്ലാത്ത ഒരു വിഷമമായി. പിന്നെ തൻ്റെ മോനെ പിരിയുന്ന ഒരവസ്ഥ, അത് പോയിട്ട് അവിടെ നിന്ന സമയത്ത് ആദിക്കുട്ടൻ ഒരു വല്ലാത്തൊരു നോട്ടം പോകുന്ന സമയത്ത് ശ്രുതിനെ നോക്കി വല്ലാത്തൊരു നോട്ടം നോക്കി ചങ്ക് പിടയുന്നൊരു നോട്ടം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും പോയിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി നമ്മുടെ സച്ചിക്ക് ഒരു ഓട്ടം വരുന്നുണ്ട്. സച്ചി ഓട്ടത്തിന് പോകാൻ നിൽക്കുമ്പോൾ അച്ചമ്മ കേൾക്കുന്നു, എവിടേക്കാണ് പോകുന്നത്? അത് എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, അത് ഇന്ന് പോകാൻ പറ്റില്ല, ഇന്ന് ശാന്തി മുഹൂർത്തമാണെന്ന് പറയുന്നുണ്ട്. അല്ലല്ല അച്ചമ്മ, എനിക്ക് പോയേ പറ്റുള്ളൂ. ഇല്ല, നീ എത്ര മണിക്ക് വരും? അത് 8 മണിക്ക് വരാമെന്ന്. ഇല്ല ഇല്ല, 10 മണിയാകുമ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. ആ അത് പറ്റില്ല, 8 മണിക്ക് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോയാൽ മതി, അല്ലെങ്കിൽ പോകണ്ടെന്ന് പറയും. അങ്ങനെ സമ്മതിച്ച് സച്ചി പോകുന്നുണ്ട്. ഈ സമയം നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇനി ഇവിടെ ഇന്ന് ശാന്തി മുഹൂർത്തം വേണ്ട, ഇവരുടെ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ട് മതി, സുധിയുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി ശാന്തി മുഹൂർത്തം എന്നാണ് നമ്മുടെ ചന്ദ്രമതി പറയുന്നത്. ചന്ദ്രമതിക്ക് എങ്ങനെയെങ്കിലും അവരെ ശാന്തി മുഹൂർത്തത്തിന് തടസ്സപ്പെടുത്തണം. അതായത് ചന്ദ്രമതിയുടെ ആഗ്രഹം സുധിയോട് പറയുന്നുണ്ട്, എൻ്റെ മൂത്ത മോൻ്റെ കുഞ്ഞായിരിക്കണം ആദ്യമായിട്ട് ഇവിടെ കാണാനുള്ളത്, അല്ലാതെ നമ്മുടെ സച്ചിയുടേതല്ലെന്ന് പറയുന്നുണ്ട്. ഈ സമയം രേവതിയോട് പറയുന്നുണ്ട്, നിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് പോയതാണ്, അതുകൊണ്ട് ഇവിടെ ശുദ്ധി കലശം ചെയ്യണം, നീ ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും തുടച്ച് വൃത്തിയാക്കണമെന്ന് രേവതിയോട് കൽപ്പിക്കുന്നു. രേവതി പറയുന്നുണ്ട്, ഇന്നലെ അത് ചെയ്തതല്ലേ ഉള്ളൂ അമ്മേ, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവിടെ മൊത്തം വൃത്തിയാക്കിക്കൊള്ളണം എന്ന് പറഞ്ഞ് അങ്ങനെ രേവതിയെ വിട്ട് ആ മുറിയെല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്യിപ്പിക്കുകയാണ്. ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി കയറി വരുന്നത്. സച്ചി കേൾക്കുന്നു, എന്താണ് നീ ഈ രാത്രിയിൽ ചെയ്യുന്നത്? അത് ഒന്നുമില്ല എന്ന് പറയുന്നു. ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവസാനം നമ്മുടെ സച്ചി ദേഷ്യപ്പെടുമ്പം പറയുന്നുണ്ട്, ഇത് അമ്മ എന്നോട് പറഞ്ഞതാണ്, വീട്ടുകാരൊക്കെ വന്നതാണ്, അതുകൊണ്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കണമെന്ന്. അല്പം കഴിഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം സച്ചി വഴക്ക് പറയുന്നുണ്ട്. ഇത് നീ എന്റെ ഭാര്യയാണ്, ഞാൻ പറയും പോലെയാണ് നീ കേൾക്കാനാവും, നിനക്കിവിടെ ഈ വീട്ടിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞ് അത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിയുടെ മനസ്സിന്റെ ഇതിൽ ഭയങ്കര സന്തോഷം. നീ എന്റെ ഭാര്യയാണെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷമാണ്. ആ ഒരു മുഹൂർത്തം കാണാനുള്ളത് തന്നെയാണ്. സച്ചി ഒരുപാട് വഴക്ക് പറഞ്ഞു, നീ എന്താണ് മിണ്ടാതിരിക്കുന്നത്, നിനക്ക് വാ തുറന്ന് സംസാരിച്ചൂടെ, നിനക്ക് എന്തുകൊണ്ട് പറഞ്ഞൂടാ എന്ന് പറയുന്നുണ്ട്. ഈ സമയം രേവതിയും സച്ചിയും റൂമിൽ പോവുകയാണ്. റൂമിൽ ചെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിക്ക് ഭയങ്കര ദേഷ്യമാണ് രേവതിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചത്. ഈ സമയത്ത് പെട്ടെന്നൊരു അമ്മേന്ന് പറഞ്ഞൊരു വിളി കേൾക്കുന്നുണ്ട്. എന്താണെന്നറിയാവോ? നമ്മുടെ ചന്ദ്രയില്ലേ, ചന്ദ്ര രേവതി തുടച്ചിട്ടുന്ന സ്ഥലത്ത് നടന്നു വരികയായിരുന്നു. അപ്പോഴത്തേക്കും ചറുക്കി അടിച്ച് ഒരു വിഴക്കം കൊടുത്തതാണ് കേട്ടോ. ദൈവം ഉണ്ടെന്നുള്ളതിന് ഏതൊരു സംശയവുമില്ല. പക്ഷെ ശാന്തി മുഹൂർത്തം അന്നത്തെ ദിവസം നടന്നില്ല എന്നതാണ് വാസ്തവം.